രാജ്യതലസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. ബി ജെ പിയും ആം ആദ്മിയും കോൺഗ്രസും അന്തിമ സ്ഥാനാർത്ഥി പട്ടികകൾ പോലും പ്രഖ്യാപിച്ച് പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ്. ആം ആദ്മിയെ സംബന്ധിച്ച് ഡൽഹി നിലനിർത്തുക എന്നത് അത്യന്താപേക്ഷിതമാണ്. ഏതു വിധേനയും രാജ്യതലസ്ഥാനം പിടിച്ചെടുക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എങ്ങനെയോ കൈമോശം വന്ന ഡൽഹിയെ തിരികെ തങ്ങളിലേക്ക് അടുപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ ഉദ്ദേശം. ബി ജെ പിയെ രാജ്യത്ത് നിന്ന് തുരത്തുവാൻ തുടക്കം കുറിച്ച ഇന്ത്യ സഖ്യം ഡൽഹി തെരഞ്ഞെടുപ്പിൽ പുതിയ സമവാക്യങ്ങളാണ് കുറിച്ചിടുന്നത്. ബി ജെ പിയുടെ ലക്ഷ്യമാണ് congress മുക്ത ഭാരതം. ഡൽഹിയിലേക്ക് വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഇന്നത്തെ ലക്ഷ്യവും congress മുക്ത ഭാരതം തന്നെയാണ്. ഡൽഹി ഇപ്പോൾ കാണുന്നത് congress ഇല്ലാത്ത പ്രതിപക്ഷ ഐക്യത്തിന്റെ രൂപമാണ്. ആം ആദ്മി മുന്നോട്ട് വെച്ച ഡിമാൻഡുകളോട് ഐക്യപ്പെടാൻ congress തയ്യാറാകാതെ വന്നപ്പോൾ വിള്ളൽ വീണത് ഇന്ത്യ സഖ്യത്തിന് കൂടിയാണ്. കോൺഗ്രസും ആം ആദ്മിയും ഒറ്റയ്ക്കൊറ്റക്കാണ് ഡൽഹി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഡൽഹിയിൽ കനത്ത പോരുടലെടുക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ പക്ഷം പിടിക്കാൻ നിർബന്ധിതരായി. കോൺഗ്രസിനെ ഒരിക്കൽ പോലും പ്രധാന സഖ്യകക്ഷിയായി കാണാത്ത പ്രാദേശിക പാർട്ടികളെല്ലാം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഡൽഹിയിൽ തങ്ങളുടെ പിന്തുണയെന്ന് വ്യക്തമാക്കി. akhilesh yadav ഇന്റെ സമാജ്വാദി പാർട്ടിയും mamata banerjee യുടെ തൃണമൂൽ കോൺഗ്രസും തേജസ്വി യാദവിന്റെ ആർ ജെ ഡിയും ഡൽഹിയിൽ തങ്ങൾ നിർബാധം അരവിന്ദ് kejriwal ഇനെ പിന്തുണയ്ക്കുന്നുവെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ദയനീയ പ്രകടനത്തിന് ശേഷം ഇന്ത്യ മുന്നണിയിലുണ്ടായ കോൺഗ്രസിനുള്ള അവിശ്വാസമാണ് ഡൽഹിയിൽ മറനീക്കി പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളായിരുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെയാണ് മത്സരിക്കുന്നതെന്ന സൂചന മുൻപേ ഉണ്ടായിരുന്നു. പരസ്പരമുള്ള ഐക്യം ഇല്ലാതാക്കുക മാത്രമല്ല കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കുമിടയിലുണ്ടായത്. ഡൽഹി തെരഞ്ഞെടുപ്പ് കാലത്തും അതിനോട് ചേർന്ന് പരസ്പരം ചെളിവാരിയെറിയുകയാണ് ഇന്ത്യ മുന്നണിയിലെ ഇരു പാർട്ടികളും. ഡൽഹിയിലെ മുഖ്യ എതിരാളിയായ ബി ജെ പി ഈ തമ്മിത്തല്ലും കോലാഹലവും കണ്ട് തങ്ങളുടെ പണി എളുപ്പമായെന്ന മട്ടിൽ ഇരു കൂട്ടർക്കുമെതിരെയും പ്രചരണവുമായി മുന്നേറുകയാണ്. ഡൽഹിയിൽ congress സീറ്റ് മോഹവും ഭരണമോഹവുമെല്ലാം ഉപേക്ഷിച്ച് പത്ത് വർഷക്കാലമായി ഭരിക്കുന്ന തങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന നിലപാടായിരുന്നു അരവിന്ദ് kejriwal ഇന്റെ പാർട്ടി തുടക്കം മുതൽ സ്വീകരിച്ചത്. അതായത് തങ്ങളുടെ പതിനഞ്ച് കൊല്ലത്തെ ഹാട്രിക് ഭരണത്തെ അവസാനിപ്പിച്ചവർക്ക് മുമ്പിൽ വിട്ടുവീഴ്ചക്ക് ഡൽഹിയിലെ ചിത്രത്തിൽ നിന്ന് congress പരമാവധി ഒഴിഞ്ഞു നിൽക്കണമെന്ന നിലപാട്. എന്നാൽ congress പ്രാദേശിക നേതൃത്വത്തിന് അതൊരിക്കലും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. ഇന്ത്യയുടെ തലസ്ഥാനം അധികാരത്തിന് പുറത്താണെങ്കിലും കോൺഗ്രസിന് വേരോട്ടമുള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി തിരിച്ചു വരാൻ കഴിയുമെന്നും congress കരുതുന്നു. ദേശീയ തലസ്ഥാനത്ത് ബി ജെ പി ആണ് പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്നിരിക്കെ കളത്തിൽ congress കൂടി ആക്രമണാത്മക സമീപനം സ്വീകരിച്ചതോടെ ആം ആദ്മിക്ക് എതിരാളികൾ രണ്ടാണ്. ഡൽഹിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാ ആയുധവും ഇറക്കി നഷ്ടപ്പെട്ട കോട്ട തിരിച്ചുപിടിക്കുവാൻ congress ശക്തമായാണ് പോരാട്ടവേദിയിൽ ഇറങ്ങുന്നത്. rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ശക്തമായി ഇറങ്ങുമെന്നാണ് സൂചന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ നീണ്ട ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള ഹാട്രിക് congress സർക്കാരിന്റെ കാലത്ത് നിന്നും രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഡൽഹിയിൽ വീഴ്ത്തിയത് ആം ആദ്മി മുന്നോട്ട് വെച്ച വികസന രാഷ്ട്രീയമായിരുന്നു. എന്നാൽ ഇന്ന് ആം ആദ്മിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല.
മന്ത്രിമാർ പലരും അഴിമതി ആരോപണങ്ങളിൽ കുടുങ്ങി നിൽക്കുകയാണ്. ആം ആദ്മിയുടെ വികസന മുഖമാകെ ഏറെക്കുറെ നഷ്ടമായിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് ആം ആദ്മി പാർട്ടിയിലേക്ക് നീങ്ങിയ പാർട്ടിയുടെ പ്രധാന വോട്ട് ബാങ്കായ ന്യൂനപക്ഷങ്ങൾ, ദളിതുകൾ, ദുർബല വിഭാഗങ്ങൾ എന്നിവരെ തിരിച്ചു കൊണ്ടുവരാനാണ് congress അവിടെ പ്രത്യേക ശ്രദ്ധ നൽകുന്നത്. എന്നാൽ ഡൽഹി തങ്ങളെ കൈവിടില്ലെന്ന് ആം ആദ്മി കരുതുന്നു. അപ്പോഴും കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള തർക്കങ്ങൾ ഇനിയും കൂടുതൽ മൂർച്ഛിക്കട്ടെ എന്നും അതിൽ നിന്നും നേട്ടം കൊയ്യാൻ കഴിയുമെന്നുമാണ് B J P ക്യാമ്പിന്റെ ധാരണ. എന്തായാലും രാജ്യ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് സംഭവബഹുലമാകുമെന്നതിൽ സംശയമില്ല.